തമിഴിലെ മുൻനിര നടിമാരിൽ ഒരാളാണ് നയൻതാര. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തിലേക്ക് കടന്നു വന്ന നയൻതാര പിന്നീട് തമിഴിലേക്ക് ചേക്കേറി. പിന്നീട് തമിഴിലെ ഒന്നാം നമ്പർ നായികയായി നയൻതാര മാറുന്ന കാഴ്ചയ്ക്ക് സിനിമാ ലോകം സാക്ഷിയായി. തമിഴ്, മലയാളം എന്നീ ഭാഷകൾ കടന്ന് തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും തന്റെ സാന്നിധ്യം അറിയിക്കാൻ നയൻതാരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിസ്മയത്തുമ്പത്ത് എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോഴുണ്ടായ ഒരു അനുഭവം പങ്കുവച്ച് താരം രംഗത്തെത്തിയിരിക്കുകയാണ്. സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ താൻ അനുഭവിച്ചത് ശരിയാകാത്തതുകൊണ്ട് സംവിധായകൻ ഫാസിൽ ദേഷ്യപ്പെട്ടുവെന്നും അത് കേട്ടപ്പോൾ ഉള്ളിൽ നിന്ന് വികാരം പ്രകടിപ്പിക്കണമെന്ന് മോഹൻലാൽ പറഞ്ഞുവെന്നും നയൻതാര പറഞ്ഞു. അന്ന് അദ്ദേഹം അത് നിരന്തരം എന്നോട് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അതെന്നെ വളരെ ദേഷ്യപ്പെടുത്തുകയും ചെയ്തു. കുറേ നേരം ചെയ്തിട്ടും ശരിയാക്കാത്തതുകൊണ്ട് അന്നത്തെ ദിവസം ബ്രേക്ക് തന്നെ എടുക്കാനാണ് ഫാസിൽ സാർ പറഞ്ഞത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ഫാസിൽ സാറിന് എന്നോട് ശരിക്കും ദേഷ്യം തോന്നിയ ഒരു ദിവസമുണ്ടായിരുന്നു. എനിക്കിത് ശരിക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നിങ്ങൾ എന്താണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആദ്യമേ പറയട്ടെ, മലയാളത്തിലല്ല, നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ നിന്ന് വ്യത്യസ്തമാണ് സിനിമാ ഭാഷ. നയൻ, നിങ്ങൾ നിങ്ങളുടെ പ്രകടനങ്ങൾ ഉള്ളിൽ നിന്ന് വരണം. വികാരം ഉള്ളിൽ നിന്ന് നമ്മൾ പ്രകടിപ്പിക്കണം. അതെന്നോട് പലതവണ മോഹൻലാൽ സാർ പറയുകയും ചെയ്തു. അദ്ദേഹം അത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വളരെ ദേഷ്യമാണ് അദ്ദേഹത്തോട് തോന്നിയത്. അതിനുശേഷം ഫാസിൽ സാർ ശരിക്കും അസ്വസ്ഥനായി വിശ്രമിക്കാൻ പോയി. അവർ രണ്ടുപേരും ഒരു മൂലയിൽ തനിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. 2 മണിക്കൂറിന് ശേഷം അദ്ദേഹം തിരികെ വന്നിട്ട് എന്നോട് പറഞ്ഞു, ശ്രദ്ധിക്കൂ, ഞാൻ നിന്നെ ശരിക്കും വിശ്വസിക്കുന്നു. ഞാൻ നിന്നെ വീണ്ടും വിശ്വസിക്കാൻ പോകുന്നു. എനിക്കൊരു മികച്ച പ്രകടനം വേണം. എനിക്ക് തോൽക്കാൻ കഴിയില്ല. ഞാൻ ഇന്നൊരു ബ്രേക്ക് വിളിക്കുന്നു. നാളെ നീ തിരിച്ചു വരൂ, എന്നിട്ട് തീരുമാനിക്കാമെന്ന്. എനിക്ക് ഫാസിൽ സാറിന്റെ അവസ്ഥ കണ്ടപ്പോൾ സങ്കടം തോന്നി. അങ്ങനെ ഫാസിൽ സാറിനെ പ്രീതിപ്പെടുത്താൻ കഠിനാധ്വാനം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. എന്റെ പരിശ്രമഫലം കണ്ടു. അടുത്ത ദിവസം അദ്ദേഹം എന്നെക്കുറിച്ച് ഓർത്ത്, ഞാൻ നിന്നെക്കുറിച്ച് ഓർത്ത് അഭിമാനി ആ ചിത്രത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. അതെന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചു. കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാൽ ഏത് നിലയിലും എത്താൻ സാധിക്കുമെന്ന് അന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ തമിഴിലേക്ക് എത്തുന്നത്. തമിഴ് സിനിമയുടെ ലോകത്തേക്ക് ഞാൻ വന്നതിന് ശേഷവും എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളും അനുഗ്രഹങ്ങളും ലഭിച്ചുവെന്നാണ് നയൻ വ്യക്തമാക്കുന്നത്. എന്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഫാസിൽ സാറിന്റെയും അതേപോലെ തന്നെ മോഹൻലാൽ സാർ പറഞ്ഞ പല വാക്കുകളുമുണ്ട്. അവരെന്നോട് അന്ന് ആവർത്തിച്ച് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയിരിക്കുന്നത്. അന്നെനിക്ക് അവരോട് ദേഷ്യവും വെറുപ്പും സങ്കടവും എല്ലാം തോന്നിയിരുന്നു. പക്ഷേ അതൊരു നല്ല സിനിമ ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതായിരുന്നു.